നമസ്കാരം. കിഴക്കമ്പലത്തെ ജെട്ടി മുതലാളിയെ മുള്ളിച്ചുകൊണ്ട് ഇന്ന് അവിടെ ഒരു വലിയ പ്രതിഷേധ സമരം നടന്നു. എങ്ങനെ സമരം നടക്കാതിരിക്കും? പല തരത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പിനെ കുറിച്ച് നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പഞ്ചായത്തിനെ വിറ്റ് പുട്ടടിക്കുന്ന ഒരു മുതലാളി കേട്ടുകേൾവിയുണ്ടോ? അങ്ങനെ മുതലാളിയും അവിടത്തെ പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിൽ വലിയ ജോയിന്റ് ആയിട്ട് മൊത്തത്തിൽ ഫണ്ടുകൾ പുട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിനും യഥേഷ്ടം സെക്രട്ടറിക്ക് ഈ ബന്ധപ്പെട്ടവരെ ഒന്നും അവധിക്ക് അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ടൂറ് പോകണമെങ്കിൽ മുതലാളിയുടെ എന്ന് അനുമതി മേടിക്കുന്നു. മുതലാളി അനുമതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും അനുമതിയില്ലാതെ ലീവ് എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ. അങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനത്തെ കൈയോടെ പിടിച്ചിട്ടാണ് ഈ ഷാജിമോൻ കാവു എന്ന് പറയുന്ന സെക്രട്ടറിയെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ആ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവിടെ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ സർവത്ര ക്രമക്കേട്. മുതലാളി സിംഗപ്പൂർ ആക്കാൻ വേണ്ടി എല്ലാ ഫണ്ടും കൊള്ളയടിച്ച് നേരെ കിറ്റക്സിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കൈയോടെ പിടിച്ച് അതിനെല്ലാത്തിനും ഒപ്പിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഷാജിമോൻ കാവുവിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് ഇന്നിപ്പോ അവിടെ ഈ പ്രതിഷേധ സമരം നടന്നത്. ദേ ദൃശ്യവും നോക്കിയേ, എങ്ങനെ മുതലാളി മുള്ളാതിരിക്കും? കണ്ടില്ലേ, കിഴക്കമ്പലം എന്ന ആ നാട്ടുരാജ്യത്ത് ജനങ്ങൾ മുഴുവൻ എതിരായി തുടങ്ങിയിട്ടുണ്ട്. മുതലാളിയുടെ ഈ പണം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മേഘം എന്ന സിനിമയിൽ ഒരു മുതലാളിയുടെ രംഗം നമ്മൾ കാണുന്നത്. അതായത് ശ്രീനിവാസൻ എന്നൊരു മുതലാളി അതിൽ തിയേറ്ററൊക്കെ നടത്തുന്ന ഒരു സീൻ നമുക്കറിയാം. അതുപോലത്തെ ഒരു മുതലാളിയാണ്. പണക്കാരെ ബഹുമാനിക്കാൻ പഠിക്കണോ? പണക്കാരെ ബഹുമാനിക്കാൻ പഠിക്കും. അതായത് എങ്ങനെ പണക്കാരനായി? സ്വന്തം അപ്പൻ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പണത്തിൽ ഒരു കച്ചവട സാമ്രാജ്യം ഉണ്ടായി എന്ന് കരുതിക്കൊണ്ട് ഈ നാട്ടിലുള്ള മുഴുവൻ പേരും അദ്ദേഹത്തെ താണ് കിടന്ന് വഴങ്ങണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു കൽപ്പന. കാര്യം മനസ്സിൽ പൈസ ഉള്ളത് കൊണ്ട് ഞാൻ രാജാവാണല്ലോ, അതുകൊണ്ട് ഒരു രാജാവാണ്. അതുകൊണ്ട് എന്റെ നാട്ടുരാജ്യമായിട്ടുള്ള കിഴക്കമ്പലത്തെ ഒരു പഞ്ചായത്ത് പൈസ കൊടുത്ത് ജനങ്ങളെ പറ്റിച്ച് പിടിച്ചെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ചെലവാക്കിയ പൈസ തിരിച്ചു പിടിക്കേണ്ടത് എങ്ങനെയാണ്? പഞ്ചായത്തിൽ വരുന്ന സർക്കാർ ഫണ്ടുകൾ മുഴുവൻ ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തുക. പോരാത്തതിന് തന്റെ ബന്ധുമിത്രാദികൾ, പോരാത്തതിന് ഞാൻ നല്ലൊരു സഭാവിശ്വാസിയാണല്ലോ, എന്റെ സഭയിലും എന്റെ ഇടവകയിലും എന്റെ ബന്ധുക്കളായിട്ടുള്ളവർക്കെല്ലാം ഞാൻ വീട്ടിൽ അല്ലെങ്കിൽ എന്റെ കമ്പനിയിൽ ഒരു പ്രത്യേക ബോക്സ് വെച്ചിട്ടുണ്ട്. ചട്ടവിരുദ്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനവും ചെയ്യണോ? നേരെ എന്റെ ഓഫീസിലേക്ക് വാ, ഇതിലേക്ക് പൈസ ഇടും, ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ ഞാൻ ഷാജിമോൻ കാവുവിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. കാവ് ഒപ്പിട്ട് കൊടുത്തതിനാണ് ഇപ്പോ വച്ചനത്തുന്ന അവസ്ഥയുണ്ടായത്. എന്തായാലും പ്രതിഷേധ സമരം മുതലാളി ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത ഒരു പ്രതിഷേധ സമരമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ഈ ബന്ധം ഉപയോഗിച്ചുണ്ടല്ലോ, പണത്തിന്റെ ബന്ധം, അദ്ദേഹം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ വിളിക്കുന്നു, എനിക്ക് സംരക്ഷണം തരൂ പ്ലീസ്, ചിലപ്പോ അവന്മാരെ കയറി എന്നെ തല്ലിക്കൊല്ലുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെ പേടിച്ച് മുള്ളി അദ്ദേഹം അവിടെ ബാരിക്കേഡൊക്കെ വെച്ച് കെട്ടി പഞ്ചായത്തിന്റെ പ്രവർത്തനം പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇന്നവിടെ വല്ലാത്ത ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. പക്ഷേ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ അവിടെ മാന്യമായിട്ടുള്ള ഒരു പ്രതിരോധം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു. കാര്യം ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നത് പതിവായതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ പ്രതിഷേധം ഉയരുമെന്ന് അല്ലെങ്കിൽ ഉയർത്തുമെന്ന് അവിടുത്തെ ഇടതുപക്ഷ സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ കിഴക്കമ്പലം എൽ സിയുടെ നേതൃത്വത്തിൽ നടന്ന ആ പ്രതിഷേധം അതിനെ അഡ്വക്കേറ്റ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആ ഉദ്ഘാടന പരിപാടി തന്നെ മുതലാളിയെ വല്ലാതെ വിറപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് അവിടുത്തെ പ്രാദേശിക നേതൃത്വവും ശക്തമായ ഭാഷയിലാണ് ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. ഒരു പ്രതികരണം കേട്ടെ.
ഇപ്പോഴും ആ കാനാമ്പുറം കോളനിയിൽ ഇപ്പോഴും അവർ ആ പഴയ ചെറ്റക്കുടിലാണ് താമസിക്കുന്നത്. മിസ്റ്റർ സാബു എം ജേക്കബ് മറുപടി പറയണ്ടേ? ഈ പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം നിലപാട്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഷാജി മോൻ കാവൂർ ഇത്തരത്തിലുള്ള എല്ലാ വൃത്തികേടുകൾക്കും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സമരം ഇവിടെ അവസാനിക്കുന്ന സമരമല്ല. കെ വി ഇവിടെ സൂചിപ്പിച്ച് ഇവിടെ കയ്യാവം വെച്ച് ഈ റോഡിലൂടെ പോകുമ്പോൾ കിറ്റക്സ് മുതലാളി സാബു എം ജേക്കബിന് നാണം തോന്നുന്ന നിലക്കിലേക്ക് നമുക്ക് ഈ സമരവും പ്രക്ഷോഭവും വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ ഈ ജനാധിപത്യ വിരുദ്ധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെയെല്ലാം സാധാരണ മനുഷ്യരുടെ അവരുടെ വിശപ്പിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് സാബു എം ജേക്കബ് പറയുന്നത്. അമ്പത്തി അയ്യായിരം കാർഡ് കൊടുത്തു ഓരോട്ട് കിട്ടിയ അമ്പത്തി അയ്യായിരം നക്കികളെ എന്താ അഭിസംബോധനയാണ്? ഇതൊരു രഹസ്യ മീറ്റിംഗ് അല്ല, പരസ്യമായി ആളുകളുടെ മുമ്പിലാണ് പറഞ്ഞത്. രഹസ്യം രണ്ടോ മൂന്നോ ആളുകൾ നിൽക്കുന്ന സമയത്താണ് പറയുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, പരസ്യമായി. അങ്ങനെ ആ പാവപ്പെട്ട മനുഷ്യന്റെ ഇല്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ട് ഇത്തരം പ്രവർത്തനം നടത്തുന്ന ട്വന്റി ട്വന്റിയുടെ മുതലാളിയും അതിന് കുഴലൂത്ത് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗസ്ഥന്മാർക്ക് സുഖാണ്. ഇവിടെ വരുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും അത്രക്കാരാണ് എന്ന് ഞങ്ങൾ കരുതുന്നേയില്ല. ചിലര് പേഴ്സണൽ ടോക്കിൽ പറഞ്ഞത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ചാടിച്ചു തരാമോ, ഇതിന്റെ അകത്ത് വന്ന് പെട്ടുപോയി, എങ്ങനെയെങ്കിലും ചാടിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്ന സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ഷാജി മോന് എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്ത ചില ഉദ്യോഗസ്ഥന്മാരും ഇതിനകത്തുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഡ്യൂട്ടി എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള കാലം അവർ പ്രവർത്തിച്ചാൽ അവർക്ക് പെൻഷൻ മേടിച്ച് വീട്ടിലേക്ക് പോകാൻ കഴിയും. ഇല്ലെങ്കിൽ ഷാജി മോന്റെ കൂടെ ജയിലിനകത്ത് കാക്കനാട് ജയിലിനകത്തേക്ക് പോകേണ്ടി വരുന്ന സ്ഥിതിയാണ് കിഴക്കമ്പലം പഞ്ചായത്തിൽ കാണുന്നത്.
ആ തെലുങ്കാന പ്രഖ്യാപനത്തിന് ശേഷം മുതലാളി എത്തി കൂടൊഴിഞ്ഞ് പോകുമെന്നാണ് കരുതിയത്. എവിടെ പോവാൻ? ഒരു പഞ്ചായത്ത് നല്ല വരുമാനമായിട്ട് ഇരിക്കുമ്പോ പോവാൻ പറ്റൂ. കാര്യം തെലുങ്കാനയിലെങ്ങാനും ചെന്നിട്ട് ഏതെങ്കിലും പഞ്ചായത്ത് ഭരിക്കാന്ന് വിചാരിക്കുകയാണെങ്കിൽ മുതലാളി ഇതിനകത്ത് അരിപ്പായനായിരുന്നു. അവന്മാർക്ക് അവിടെ വെളിവും വെള്ളിയാഴ്ചയൊന്നും ഇല്ലാത്തവന്മാരാണ്. അപ്പോ ഇവിടെ ആയതുകൊണ്ട് മാന്യമായിട്ട് ഇടപെടുന്നതുകൊണ്ട് മുതലാളി ഇവിടെ കിടന്ന് വലിയ മൂച്ച് കാണിക്കുകയാണ്. മുതലാളി ഒരു ലോക അഴിമതിക്കാരനായതുകൊണ്ട് നാട്ടിലുള്ള മുഴുവൻ അഴിമതിക്കാരാണ്. എന്റെ പൈസ ഉള്ളതുകൊണ്ട് ഞാൻ ഹൈടെക് അഴിമതിക്കാരനായതുകൊണ്ട് അതിനെ ഈ നാട്ടിൽ പെടുത്താൻ പറ്റില്ല, രായാക്കന്മാർക്ക് അഴിമതി നടത്താം, ബാക്കിയുള്ളവർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാനൊരു കൊടിയ അഴിമതിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണിൽ നാട്ടുകാർ മുഴുവൻ അഴിമതിക്കാരാണെന്ന് തോന്നും. അതിന്റെ ഒരു പ്രശ്നമാണ് അവിടെ അരങ്ങേറുന്നത്. എന്തായാലും രായാവിന് ഇനിയിപ്പോ ഈ നാസ ജട്ടി ഇട്ടാ പോലും സമാധാനം കിട്ടാത്ത അവസ്ഥയാണ് വരുന്നത്. കാര്യം സാഹചര്യത്തിനനുസരിച്ച്, സാഹചര്യം എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റിനനുസരിച്ച് സുഖം കൊടുക്കുന്ന ജട്ടിയാണല്ലോ മുതലാളി കണ്ടെത്തിയിരിക്കുന്നത്. ചൂടാണെങ്കിൽ തണുപ്പുണ്ടാക്കും, തണുപ്പാണെങ്കിൽ ചൂടുണ്ടാക്കുന്ന ആ നാസ ജട്ടി അതിട്ടാലും ഇനി സമാധാനം കിട്ടാൻ പോകുന്നില്ല. ആ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇനി അവിടെ അരങ്ങേറാൻ പോകുന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയിരിക്കുന്ന ഈ കൊടിയ അഴിമതി, അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി ശക്തമായ സമരം ഈ പഞ്ചായത്തിന്റെ മുന്നിൽ നടത്തുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോ പത്ത് മുന്നൂറ് പേര് പങ്കെടുത്ത ഒരു പ്രതിഷേധ സമരം അവിടെ നടന്നപ്പോ പോലീസുകാരെയൊക്കെ നിരത്തി അതിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന മുതലാളിയുടെ ധൈര്യം നാട്ടുകാർ കാണാതെ പോകരുത്. ഇത്രയേ ഉള്ളൂ മുതലാളി. നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട കുറെ മനുഷ്യരെ കൊണ്ടിട്ട് പീഡിപ്പിച്ച് അല്ലെങ്കിൽ മാന്യമായ തൊഴിൽ വേതനം പോലും കൊടുക്കാതെ അവരെ ഊറ്റി ജീവിക്കുന്ന മുതലാളിക്ക് ഈ പഞ്ചായത്ത് ഭരണം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തേഞ്ഞൊട്ടുന്ന അവസ്ഥ ഉണ്ടാകും. കാര്യം ഇപ്പൊ പല സർക്കാർ ഫണ്ടുകളും നേരെ മുതലാളിക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുതലാളിയുടെ കമ്പനിക്ക് വേണ്ടി റോഡ് വെട്ടുക, മുതലാളിയുടെ കമ്പനിയുടെ പ്രവർത്തനത്തിന് വേണ്ടി കടമ്പ്രയാർ മലിനമാക്കാൻ വേണ്ടി പദ്ധതി വെക്കുക, ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളുമാണ് അവിടെ നടക്കുന്നത്. അപ്പോ ആ പ്രവർത്തനങ്ങളെ ജനം കൈയോടെ പിടിച്ചിരിക്കുന്നു. ആ അഴിമതി നടന്നു എന്നതിന്റെ തെളിവാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പണി പോയിരിക്കുന്നത്. ഇത് പഞ്ചായത്ത് സെക്രട്ടറി തീരൂല. ഇതിനു വേണ്ടി സഹായം ചെയ്തു കൊടുക്കുന്ന പല ഉദ്യോഗസ്ഥരുടെയും തല ഉരുളുന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് മുതലാളിക്ക് ഇനി വരുന്ന കാലം സ്വസ്ഥതയില്ലാത്ത കാലമാണ് വരാൻ പോകുന്നത്. കാര്യം ഇത്രയും കാലം ഇങ്ങനെ സ്വതന്ത്രമായിട്ട് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചൊക്കെ അദ്ദേഹം നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചു. ചാലക്കുടിയിൽ തോറ്റതോടുകൂടി അദ്ദേഹത്തിന്റെ ഒരു ജട്ടി കീറുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ആ ജട്ടി തിരിച്ചു പിടിക്കാനായിട്ട് പഞ്ചായത്ത് ഫണ്ടുകൾ കൂടുതൽ സെക്രട്ടറിയെ ഉപയോഗപ്പെടുത്തി അടിച്ചു മാറ്റാന്ന് വിചാരിച്ചതാണ് കൈയോടെ പിടിക്കപ്പെട്ടിരിക്കുന്നത്. കൊടിയ അഴിമതി നടത്താനുള്ള പരിശ്രമം, അതായത് പഞ്ചായത്ത് ഫണ്ടുകൾ തന്റെ കമ്പനി ആവശ്യങ്ങൾക്കും തന്റെ വീട്ടാവശ്യത്തിനും ഉപയോഗിക്കാൻ ഒരു സെക്രട്ടറി അവിടെ അടിമക്കണ്ണനാക്കി ഇരുത്തി പ്രവർത്തിച്ചു വന്നതാണ് വിജിലൻസ് അന്വേഷണത്തിൽ കൈയോടെ പിടിക്കപ്പെടുകയും അവിടെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്യുന്നത്. എത്ര പൈസ കിട്ടിയാലും ആക്രാന്തം തീരാത്ത മുതലാളി പഞ്ചായത്ത് ഫണ്ട്, സാധാരണക്കാരായ മനുഷ്യരുടെ ഉപജീവനത്തിന് കൊടുക്കുന്ന ഫണ്ടുകൾ പോലും മുക്കി തിന്നുന്ന വെറും ഒരു കഞ്ഞി സ്വഭാവക്കാരനായിട്ടുള്ള ഒരു മുതലാളിയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.